ബിവറേജസ് കോർപ്പറേഷന്റെ വിൽപ്പനശാലകളിൽ നിന്ന് മദ്യം വാങ്ങുമ്പോൾ ഇനി 20 രൂപ അധികം നൽകേണ്ടിവരും. മദ്യക്കുപ്പികളുടെ മാലിന്യ സംസ്കരണത്തിനുള്ള നിക്ഷേപ തുകയാക്കി പണം ഈടാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇതെന്ന് മന്ത്രി MB Rajesh തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചില്ലുകുപ്പികൾക്കും പ്ലാസ്റ്റിക് കുപ്പികൾക്കും ഇത് ബാധകമാണ്. ഒഴിഞ്ഞ കുപ്പികൾ വാങ്ങിയ വിൽപ്പനശാലയിൽ തന്നെ നൽകുമ്പോൾ തുക തിരികെ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഇതിനായി കുപ്പികളിൽ പ്രത്യേക QR code നൽകും.
വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബിവറേജസ് കോർപ്പറേഷൻ. കാരണം 70 കോടി കുപ്പികളാണ്, ബെവ്കോയുടെ മദ്യക്കുപ്പികളാണ് ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നത്. 70 കോടിയാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു. അത് പൂർണ്ണമായും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റുക എന്നത് ഒറ്റയടിക്ക് സാധ്യമായൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് പ്രീമിയം കാറ്റഗറിയിൽ 800 രൂപയ്ക്ക് മുകളിലുള്ള 800 രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും 20 രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ QR code പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ 20 രൂപ തിരിച്ചു കൊടുക്കും. ആ സംവിധാനം സംബന്ധിച്ചൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തീരുമാനമായി കഴിഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ 70 കോടി ബോട്ടിലുകളിൽ ഒരു 80%-ലധികവും പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ 56 കോടിയെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത്രയും സാധനം ഇപ്പോൾ തെരുവിൽ വലിച്ചെറിയപ്പെടുന്നതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.